ഉത്രാടം നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ നല്ല ഡിറ്റർമിനേഷൻ ഉള്ളവരാണ്, നല്ല ലീഡർഷിപ്പ് സ്കില്ലുള്ളവരാണ്, ഒരു ജസ്റ്റിസ് മൈൻഡ് ഉള്ളവരാണ്. അതായത് എല്ലാത്തിനും ഒരു തീർപ്പ് കൽപ്പിക്കും. ഇനി ഇത് ചെയ്താൽ മതി, ഇനി ഇതാണ് പ്ലാന്, അങ്ങനെയുള്ള ഒരു തീർപ്പ് എന്തായാലും നിങ്ങൾ കൽപ്പിക്കും. അതുപോലെ ഫാമിലി വാല്യൂസ് നിങ്ങൾ നല്ല സ്ട്രോങ്ലി ഫോളോ ചെയ്യുന്നവരായിരിക്കും. പതുക്കെ നിങ്ങൾ കാല് മുന്നോട്ട് വെക്കുള്ളൂ. എന്നാൽ അത് കറക്റ്റായിട്ട് പഠിച്ച് മാത്രം മുന്നോട്ട് വെക്കണം കൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. തോറ്റു പോവുകയായിരിക്കാം, പക്ഷെ നിങ്ങൾ വീണ്ടും കാൽ മുന്നോട്ട് തന്നെ വെക്കുക, അത് ഗുണം ചെയ്യുകയും ചെയ്യും. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് ഒരു കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും. അതുമാത്രമല്ല റിലേഷൻഷിപ്പിൽ എന്തായാലും നല്ലൊരു ഫാമിലി ബോണ്ടിങ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് നല്ലൊരു സേവിങ്സ് ബെറ്റർ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷ പക്ഷെ വീട്ടിലുള്ള എക്സ്പെൻസ് അതെന്തായാലും കൂടിപ്പോയിട്ടുണ്ടാവും. അതുപോലെ ഹെൽത്തിൽ ലെഗ് പെയിന്, ഫാറ്റീഗ് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് ആഗസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ സെപ്റ്റംബറിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല. കരിയർ പരമായിട്ട് നല്ല ഹയർ ഒഫീഷ്യലിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. പ്രൊമോഷൻ ചാൻസസ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഗവൺമെൻറ് റിലേറ്റഡ് ജോലിയുള്ളവർക്കൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസാണ്, അവർക്ക് നല്ല ഫേവറബിൾ തന്നെയായിരിക്കും.